നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസമാണ് പ്രതീക്ഷിക്കുന്നു. കാരണം എനിക്ക് നല്ലൊരു ദിവസമാണ്, എനിക്ക് നല്ലൊരു ദിവസമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അടിപൊളി ദിവസമാണ്.
വിളിക്ക്, പരിചയപ്പെടുത്തട്ടെ, വിളിക്ക്, മെല്ലെ വിളിക്ക്, വണ്ടി വരും. ആരാ? അഹിലിന്റെ ഫ്രണ്ട്സാ? നിങ്ങൾക്ക് അഹിലിന്റെ ഫ്രണ്ട്സാണോ? അന്റെ പേരെന്താ? അന്റെ പേരെന്താ?
അറിയോ?
ആ മറ്റേ ചങ്ങായിനാരാ?
അതിന്റെ കൂടെ ഉണ്ടാവും ഒരു മുന്നിൽ.
ആ സെബാലി ആണോ?
ആ,
ഓന് 1 മില്യൺ ഉണ്ട്.
അവനോട് എനിക്കിഷ്ടായി,
എങ്ങനെയുണ്ട് ലുക്ക്?
സത്യം പറഞ്ഞ തന്തയക്കണം തന്ത.
ആ അജ്ജു പറയ്.
എനിക്കിഷ്ടായി. ഞാനും അതൊരു വർക്ക് ഫ്രം ഹോം.
സത്യം പറഞ്ഞല്ലോ, എന്റെ ക്യാൻസർ പേഷ്യന്റിനെ പോലെ കേട്ടോ.
ഏതാ അങ്ങനെയാണ് ഇതിനെ എന്റെ ബീക്കുട്ടി ആൻസർ ഒന്നും ഇരിക്കാം.
ക്യാൻസർ മറ്റേ
ഇത് എന്ത്? ഇത് വേറെ റീലാ. ഇതെന്താ?
ഇതെന്താ പ്രൊമോഷൻ എടുക്കാണ്? 8000 റുപ്യ പ്രൊമോഷൻ, 8000 റുപ്യ, 100 റുപ്യ ഓക്ക്.
ആയ്
എന്താ ലാഭം?
100 അല്ലേ? 200.
എന്താടാ 150 മതി.
ഇങ്ങനെ ആ പറഞ്ഞ അതൊരു വർക്ക് ഫ്രം ഹോം വേൾഡിലെ ഏറ്റവും അടിപൊളി.
അതെ, ഉണങ്ങിയ പെണ്ണൊന്ന് തന്റെ അടുത്തോടെ പരിചയം ഇറങ്ങി വന്ന് അനക്ക് 200 തരില്ലേ?
ആദ്യം ഉഷാറായിക്കാ. ഇങ്ങനെ
വെറുതെ ആണോ?
200.
38 മില്യൺ ആൾക്കാരെ
ബീക്കുട്ടിയുടെ ശമ്പളം പുറത്ത് 200. 38
മില്യൺ ആൾക്കാർ കണ്ടുകണേ.
എന്ത് ബീക്കുട്ടിയോ?
ആ മൊത്തം 38 മില്യൺ വ്യൂ.
സത്യം. അതിന്റെ അവസാനം എന്നാ വരിക? അത് കൊറേ ലാഗ് അടിക്കണം.
ഈ മാസം കഴിഞ്ഞ
8 മില്യൺ തന്നെ ഇരുന്ന് കാണും.
ഓണത്തിന് ഓണത്തിന്
ആ ഈ ഓണത്തിന് നമ്മൾ ഇറക്കും. ഈ മാസം കഴിഞ്ഞാൽ നമ്മൾ ഇറക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ സീരീസ് ഉണ്ട്.
സൂപ്പിക്കുട്ടി പൈസ കൊടുക്കാറില്ല.
നേരെ കൊടുത്തുകണ്, അത് വീഡിയോയിൽ ഇട്ടുകണ്.
വെളിപ്പെടുത്തൽ, ബീവിക്കുട്ടിയുടെ വെളിപ്പെടുത്തൽ.
തേച്ച് തേച്ച്.
ഒന്ന് പറ.
Ready, 1 2 3 start.
Okay.
അതൊക്കെ ഉണ്ടല്ലോ, ഞാൻ വർക്ക് ഫ്രമിലൂടെ ഉണ്ടാക്കിയതാ.
അതൊക്കെ ഉണ്ടല്ലോ, ഞാൻ വർക്ക് ഫ്രം ഹോം ഉണ്ടാക്കിയതാ.
ആരാ അറിയോ ഇവളെ?
ആ ഇവളെ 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 ലുക്ക്.
ആരാ ചെറുപ്പക്കാരോ? ആരാ പറ? ആരല്ല നോക്കി അവളെ ശംസിന്റെ ശംസി അല്ലേ?
നോക്കി
പക്ഷെ ഇവനെ കാണാൻ പറ്റുന്നുണ്ട്.
പിന്നല്ലേ?
എന്നോ.
ഇവനെ കാണാൻ മറ്റേ ലുക്കില്ലേ? പൊന്ന സഖി എന്തിനാ പിണ.
മറ്റേ ലുക്കോ? അത് അവനക്ക് താടില്ലല്ലോ.
അതെ, താടി പോണോ? താടി വന്ന ജാസി.
ഓ
യാസിക്ക് അടിപൊളിയാ, അതിനെക്കാട്ടി ഇതുണ്ട്, പൈസ ഉണ്ടാക്കണ്ടേ.
ട്രെയിനിങ് കോഴ്സ് ഒന്ന് സെലക്ട് ആക്കും. അതൊക്കെ സിമ്പിൾ സാധനം, എനിക്ക് ആലോചിച്ചാ മതി.
എടാ പൊട്ട, എനിക്കൊരു 200 ടിക്കോട്ടെ വിചാരിച്ച എന്നെ പറഞ്ഞേ. വേണ്ട സ്റ്റൈലാ.
സ്റ്റോറി
ബിടെക്കില്ലേ ഡയറക്ടർ മാറിട്ടോ ഇവിടെ. ഇപ്പൊ ഞാനാണിപ്പോ മെയിൻ.
അത് ഇന്നലെ വാങ്ങിച്ചത് കണക്ക്.
3 ദിവസം ഞാൻ ചായ നിന്റെ കണക്കിന് 3 ദിവസം.
അപ്പൊ ഞാനോ?
ഇത് ഇങ്ങോട്ട് വാ.
എനിക്കെന്നില്ലേ ഇക്ക ഐഡിയ കൺസൾട്ട്
ഇത് പൈസ പൈസ പറ്റേ.
ഇന്നൊന്നും വരില്ല ഉറപ്പാ.
ഇന്ന് വരും, ഇന്ന് വരും.
അപ്പൊ അങ്ങനെ എടുക്ക്. ഹായ് ഗായ്സ്, ഹെയർ സ്റ്റൈൽ കണ്ടിട്ട് നെട്ടിരിക്കട്ടോ.
ഒന്നും വേണ്ട.
ഇനി ഇത് കോപ്പി അടിക്കാൻ പോണ ഇവനൊക്കെ. സോറി ബ്രോ, ഇഷ്ടായില്ലേ?
ബിടെക് ഞാൻ
സെഡ്. ഇനി ഇവന് എന്റെ ഇനി എന്താ വരുന്നത് ഇവിടെ?
ഡബ്ല്യു.
ഇവിടെ ഡബ്ല്യു വരുന്നുണ്ട്, ഇവിടെ ഇങ്ങനെ.
എന്റെ താടിമേൽ ഇങ്ങനെ.
ഡബ്ല്യു.
എന്റെ ഇവിടെ ഇവിടെ അങ്ങനെ ഒരു എം.
അപ്പൊ കഷണ്ടിയാവും. അതല്ല മണ്ടന്മാരെ, കണ്ടന്റിൽ തിരുത്തി.
എന്താ അനക്ക് അനക്കൊരു അനക്ക് അനക്ക് നിന്നാലെന്താ?
ഇജ്ജ് ഒന്ന് അവിടെ പോയി നിക്ക്. പോ പോ പോ.
അന്റെ സ്പാർക്ക് എനിക്ക് കാണിച്ചെടുക്കണം. അനക്ക് നിക്കാൻ പറ്റുമോ?
എടാ, ഒന്ന് അവിടെ പോയി ഏന്തി നോക്ക്.
അത്
ഇജ്ജ് ആരെ കൂടെ അഭിനയിക്കണേ? ബീവിക്കുട്ടിന്റെ കൂടെ.
നിങ്ങൾക്ക് എപ്പോഴും ഇത്ര ജാടായി അഭിനയിക്കാന്?
സത്യം, ഞാൻ ഡയറക്റ്റ് ചെയ്യാൻ ഫ്രീ ആട്ടോ. ചായ അടിച്ചാൽ മതി.
നിക്ക് വീട്ടൊക്കെ.
എവിടെ നിക്കണോ?
എന്താ പറഞ്ഞു ജാട അയക്കണേ?
ആ.
ഒന്ന് കോഴിക്കോട് വരെ പെയ്ഡ് ആണെങ്കി വരാറുണ്ട്.
അത് പ്രൊമോഷൻ.
നീ മിണ്ടരുത്.
അത് ഇങ്ങള് തരുന്നല്ല, ഓര് തരുന്ന പ്രൊമോഷൻ അല്ലേ പൊട്ട. അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ടല്ല.
ആരാ? എന്താ പഠിക്കാനൊന്നുമില്ല എനിക്ക്. ഇജൊന്ന് എങ്ങനെ ആക്കിയാ തൊള്ള കൂട്ട്, ഞാൻ പറഞ്ഞു തൊള്ള കൂട്ട്, കണ്ണടക്കി, എന്നിട്ട് കണ്ണ് മെല്ലെ തുറക്ക് മാസില്, എന്നിട്ട് ഇങ്ങനെ താടി ഇങ്ങനെ ആക്കിയാ. ഓ സിഗ്മ ഓ പാല് വെക്കടാ അങ്ങോട്ട്.
സിനിമാഗ്രാഫിയിൽ ജീവിതം കണ്ടെത്തുന്ന ഓരോ നിമിഷങ്ങളിലും.
കുളിസീൻ കണ്ടിട്ട് എനിക്ക് പരിചയമില്ല, ബിടെക്കിന് നല്ല പരിചയമുണ്ട്. സോ അതാണ് അവൻ ആ റോൾ എടുത്തത്. ആക്ഷൻ.
ഏതായാലും നന്നായി, ഞാനിപ്പോ എങ്ങനെയെങ്കിലും പണിയില്ലാത്ത കാര്യത്തിൽ.
എടാ, ഇത് എന്ത് കണ്ടിട്ടാ?
നിർത്ത്, നിക്ക്. ആ ഇനി നിക്ക് നിക്ക് നിക്ക്, അവിടെ ആടെന്നോ ആടെന്നോ, വീട്ടിലേക്ക് ഞാൻ അവിടെ തന്നെ നിന്നോ. എന്നിട്ട് ഓന്റെ ചെവിയിൽ ഇങ്ങനെ വരണേ, ഇതെന്തിനാ?
എടാ, അത് വഴിയുണ്ട്, ഞാൻ പറഞ്ഞുതരാം.
എന്ത് വഴി പെരുവഴിയിലോട്ടാണ് ഈ പോക്കണത്?
എടാ, അവളെടുത്തൊരു വർക്ക് ഫ്രം ഹോം ഉണ്ട്.
എന്ത് വട്ടപ്പുറം ഉപ്പിട്ട്?
ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം. അഞ്ഞിന്റെ റെഡി, 1 2 3 സ്റ്റാർട്ട്. എടാ, അതിപ്പോ വേൾഡിൽ ഏറ്റവും ബെസ്റ്റ് ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് സ്ത്രീകൾക്കും 20 വയസ്സിന്റെ മേലുള്ള എല്ലാവർക്കും ഒരു വർക്ക് ഫ്രം ഹോം ഉണ്ട്. ആ വർക്ക് ഫ്രം ഹോമിൽ 3 സ്റ്റാർട്ട്. എടാ, അത് പേടിക്കാനില്ല. വേൾഡിൽ ഏറ്റവും ബെസ്റ്റ് ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഒരു വർക്ക് ഫ്രം ഹോം ഉണ്ട്. സ്ത്രീകൾക്കും വീട്ടമ്മമാർക്കും 20 വയസ്സിന് പ്രായം മേലുള്ള എല്ലാവർക്കും വീട്ടിലിരുന്ന് തന്നെ പണം ഉണ്ടാക്കാനായിട്ട് അവരൊരു 6 ദിവസത്തിന്റെ ഫ്രീ ട്രെയിനിങ് തരും. അതിൽ നിന്ന് സെലക്ട് ആയവർക്ക് സിമ്പിളായിട്ട് പണം ഉണ്ടാക്കാം. അപ്പൊ ആ ധൈര്യത്തിലാണ് ഞാൻ ഇവിടെ കൂട്ടിട്ട് വന്നത്. അപ്പൊ ഞങ്ങളെ ലൈഫ് ജിങ്കലാല ബാടി കാവൂടാ.
ഇത് വല്ല വർക്കാവൂടാ.
100% ട്രസ്റ്റ്.
100%.
ബീബിക്കുട്ടിയോട് ബേജാറാട്ടെ. Ready, 1 2 3 start.
എടാ, പേടിക്കാനൊന്നുമില്ല. അവൾക്കൊരു വർക്ക് ഫ്രം ഹോം ഉണ്ട്. വേൾഡിലെ ഏറ്റവും ബെസ്റ്റ് ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ്. 20 വയസ്സിന്റെ മേലുള്ള ആൾക്കാർക്കും സ്ത്രീകൾക്കും വീട്ടമ്മമാർക്കും സിമ്പിൾ ആയിട്ട് ഓൺ സ്പോട്ടാ.
അത് ഇതിൽ കിട്ടുന്നില്ല.
അതല്ലേ?
കിട്ടും.
ഓ, ആ സൺസെറ്റും അന്റെ ഫേസും പക്ക.
എന്നാ ഒന്നും കൂടി ഒറ്റ ഇതിൽ ഞാൻ തീർക്കാം. ബാബാ.
എന്റേതോ? എന്റെ പൈസ
അന്റെ ഫേസ് അല്ല, സൺലൈറ്റ്.
ഏ അത് തുടച്ചാ.
സൗകര്യം ഉണ്ട്.
ആണാ.
Ready, 1.
കാണാനുള്ളിലുള്ള ഭയമോ കാക്കാസ്.
എന്താടാ? Ready,
മൊത്തത്തിൽ നമുക്ക് എതിരാണല്ലോ അമ്പാനെ.
ready, 1 2.
3. എടാ, അത് പേടിക്കാനൊന്നുമില്ല. അവൾക്കൊരു വർക്ക് ഫ്രം ഹോം ഉണ്ട്. വേൾഡിലെ ഏറ്റവും ബെസ്റ്റ് ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആണ്. 20 വയസ്സിന്റെ മേലുള്ള സ്ത്രീകൾക്കും വീട്ടമ്മമാർക്കും എല്ലാവർക്കും വീട്ടിലിരുന്ന് ഒരുപോലെ പൈസ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു സംഭവം. മാത്രമല്ല, 6 ദിവസത്തിന്റെ ഫ്രീ ആയിട്ടുള്ള കോഴ്സ് ഉണ്ട്. ആ കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലവർക്ക് സെലക്ട് ചെയ്യും നമ്മളെ വേണ്ടിയവരെ. അപ്പൊ ഗൈസ്, നിങ്ങൾക്കും ഇതുപോലത്തെ ഒരു
വളി വിടണോ?
Last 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 ready, 1 2
എടുത്തോ, അതാ.
സിനിമാറ്റിക്കൽ എടുക്കല്.
ആ
3 start. ആ വിഷയത്തിൽ എനിക്ക് പേടിക്കാനില്ല, കാരണം അവൾക്ക് വേൾഡിലെ ഏറ്റവും ബെസ്റ്റ്. 1 2 3 start.
ആ ആ കാര്യം
കാരണം ആ കാര്യത്തിൽ പേടിക്കാനില്ല, കാരണം അവൾക്കൊരു വർക്ക് ഫ്രം ഹോം ഉണ്ട്. വേൾഡിലെ ഏറ്റവും ബെസ്റ്റ് ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ്. 6 ദിവസത്തിന്റെ ട്രെയിനിങ്ങിൽ ഇവര് കുറച്ച് ആൾക്കാരെ സെലക്ട് ചെയ്യും. അതിൽ 20 വയസ്സിന്റെ മേലുള്ള സ്ത്രീകൾക്കും വീട്ടമ്മമാർക്കും എല്ലാവർക്കും ഒരുപോലെ വീട്ടിലിരുന്ന് ഒരുപാട് പൈസ ഉണ്ടാക്കാൻ പറ്റിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു സംഭവം. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ പൈസ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ താഴെ കൊടുത്ത നമ്പറിലോ അല്ലെങ്കിൽ അക്കൗണ്ടിലോ പോയിട്ട് അവർക്കൊരു മെസ്സേജ് അയച്ചാൽ മതി, കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം. സൗണ്ട് കിട്ടിയിട്ടുള്ളത്
കാണാനുള്ളിലുള്ള ഭയമോ ചെക്കോ.
ഭയമോ കാണാനേറെയുള്ള രസമോ.
അപ്പൊ ചാർലി
അല്ല, ഈ പാട്ട് പാടിയത് അമലാണ്. അമൽ ഹായ് തരുമോ? അവ വേണ്ട, എന്താ തുണിയൊക്കെ വെക്കണേ. സരസു രമണി നിങ്ങ വരണുണ്ടടാ. അത് പറഞ്ഞ പറ, ലാസ്റ്റ് ചെറി.
ഇപ്പൊ മറ്റേ എനിക്കൊരു കൊഴപ്പില്ല പൊന്ന്.
ഞാൻ സൗണ്ട് ഇതാക്കാം. ഇവ തന്നെ ജാസിന്റെ കുട്ടി, ജാസിക്കുട്ടി.
ആ ആക്കിയാ ആക്കിയാ ആക്കിയാ
ഇത് ഡയലോഗ് അറിയണ്ട, വാ ബാക്ക് വാ.
എനിക്കറിയാം എന്താ.
ആ ഡയലോഗ് അറി. ആ
അങ്ങനല്ല, എല്ലാരും ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇങ്ങനെ നിൽക്ക്.
ലൈക്ക് ഇങ്ങോട്ട് വാ.
നമ്മൾ രണ്ടാളും ഇങ്ങനെ, നമ്മൾ രണ്ടാളും ഇങ്ങനെ ബാക്കിൽ നിൽക്ക്, ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക.
എന്താ ഇത് ഇവിടെ കൂട്ടിക്കോ
അമലു അവിടെ പോയാണ്ട് ഡയലോഗ് പറയും. എന്നിട്ട് തിരിച്ചു വന്നിട്ട് മൂന്നാൾക്കാർ ഒരുമിച്ചാണ്ട് കൂടിയാണ്ട് നമ്മളാണ്ട് പൊന്നു സഖി കളിക്കും. ഈ അങ്ങനെ എന്റെ
ബാബാ അതിലെ വ്ളോഗില് വരാം.
എന്താ പറയണ്ടേ?
വരണം. അൻസിൽ സുൽത്താന്റെ കല്യാണമാണ്, എല്ലാരും വരണം എന്നാണ് പോയിക്കോ.
സൻസിൽ തന്നെ കല്യാണം. ഷൻസിക്ക് ഇതുവരെ പെണ്ണ് സെറ്റ് ആയിട്ടില്ല. ആയിച്ചിട്ട് ഒരു കുഴപ്പമില്ല. കാരണം പൊന്നു സഖി എന്തിനാ പിണക്കമെന്നോട് എന്തിനാ അല്ല പൊന്നെ കൽബ് വേദന.
തന്തന്റെ പ്രായം ഒന്ന് അനങ്ങി കളിക്കാം, അതുമില്ല.
എനിക്കും വേണം ഇത്, എനിക്ക് എയർഡ്രോപ്പ് ചെയ്തേക്കാം.
ആ ഞാൻ
എല്ലാരും ചാപ്പരി കണ്ണാപ്പികളായിക്കണ ഗൈസ്.
അതെ, ഓ മാത്രം
നമ്മള് മാത്രമുള്ളപ്പോ
എന്ത് കലാപ്പി
ചപ്പറി കണ്ണാപ്പിന്ന് പണ്ട് അൻസിന്റെ പേര് അതായിരുന്നു സ്കൂളിൽ പോകുമ്പോ. വള്ളി ട്രൗസർ മറ്റേ തിളങ്ങുന്ന ഷൂസൊക്കെ ഇട്ട് പോകും.
ഇല്ല
സുഡിയോ
മടിയോ
100,000
30 ഉറുപ്പ്യന്റെ.
മടിയോ ഇത് മുടിയോ.
30,000.
പക്ഷെ ഗൈസ് എനിക്കിഷ്ടായി. നമ്മളെ നാട്ടിൽ ഇങ്ങനെ ബസ് കട്ടൊക്കെ ചെയ്യണവര് റെയറാണ്. അതെ, അതാണ് അതിന്റെ കോൺഫിഡൻസ് ആൾക്കാർക്ക് കുറവാ ചെയ്യാനുള്ള.
ഏ ബാർബർ, ഇത് ഹിന്ദി ബാർബറാ.
പക്ഷെ നമ്മളെ Brokuttan അത് സാഹസികമായി അതും കൊണ്ട് അവൻ ചെയ്തിട്ട്
ആ ഫ്രണ്ട് ക്യാമറ ആണ്. ഹായ്.
അടിപൊളി.
10-ൽ എത്ര കൊടുക്കും?
10-ല് 10.
ഓ ഇവനെ പഠിച്ചു വിട്ട കടവിളക്ക്.
10-ൽ നിങ്ങളൊരാള്
ആ നൈറ്റിലെ റേറ്റാ പറഞ്ഞു ബിരിയാണി.
എങ്ങനെയുണ്ട് ഹെയർ കട്ട്? എങ്ങനെയുണ്ട് ഹെയർ കട്ട്?
അന്റെ ഹെയർ കട്ടിന് എത്ര?
എങ്ങനെയുണ്ട്?
10-ൽ എത്ര കൊടുക്കും?
10-ൽ
10-ല് 9.
9.
9.
അവ 9 പോ 5.
5.
അപ്പൊ 9 5 14 10-ല്. ചിരിക്കണ്.
ഇരിക്കല്ലേ, ഞാൻ മുഖം തൊട്ടിയതല്ലേ.
നമ്മൾ പാട്ടുണ്ടോ?
അതല്ല അതല്ല, ഇത് ഞാൻ വണ്ടിയായിട്ട് ഇങ്ങനെ കറങ്ങാം.
അതാ
ആ.
അടുത്തോ വ്ളോഗാ? അതാ കോപ്പിറൈറ്റ് അല്ലേ?
നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസമാണ് പ്രതീക്ഷിക്കുന്നു. കാരണം എനിക്ക് നല്ലൊരു ദിവസമാണ്, എനിക്ക് നല്ലൊരു ദിവസമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അടിപൊളി ദിവസമാണ്. പൊന്നു സഖി എന്തിനാ പിണക്കം എന്നോട് എന്തിനാ? അല്ല ചതി.
ഇല്ല പൊന്നെ.
നല്ലൊരു ദിവസമാണ് പ്രതീക്ഷിക്കുന്നു. കാരണം എനിക്ക് നല്ലൊരു ദിവസമാണ്, എനിക്ക് നല്ലൊരു ദിവസമാണെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും ഒരു അടിപൊളി ദിവസമാണ്. പൊന്നു സഖി എന്തിനാ പിണക്കം എന്നോട് എന്തിനാ? അല്ല പൊന്നെ കൽവേദന നിന്റെ. ഓ പിലക സുന്ദരേശ വാമകൻ.
ഹായ് ഗായ്സ്, അപ്പോൾ welcome to our mini vlogs Iron Azam. So നമ്മൾ ഇന്നൊരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന കേട്ടോ, നമ്മളെ മിനി വ്ളോഗ്സിൽ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സൊക്കെ ഇവിടെ ഉണ്ട്. ഹായ് പറയൂ.
ഹായ് ഹായ്.
ഹായ്. ഇവരൊക്കെ വലിയ വലിയ യൂട്യൂബേഴ്സാണ്. നമ്മളിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ.
ഞാൻ മാത്രം വലുതാ ഹൈറ്റ് ആയോണ്ട്.
അപ്പോൾ നമ്മൾ റീൽസും കാര്യമായിട്ട് ഇനിയും നിങ്ങളുടെ കൂടെ ഉണ്ടാവും, നിങ്ങളും നമ്മുടെ കൂടെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
എന്ന് നിങ്ങൾക്ക് നല്ലൊരു ദിവസം നേരിക്കൊണ്ട്.
എന്ന് ബസ്കട്ട് Brokuttan.